ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു ആദിലയും നൂറയും. മലയാളം റിയാലിറ്റി ഷോ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു ലെസ്ബിയൻ ജോഡി മത്സരാർത്ഥികളായി എത്തിയത് വലിയ സാമൂഹിക പ്രാധാന്യത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഷോയുടെ അവസാന ഘട്ടം വരെ പൊരുതി നിന്ന ആദില 95-ാം ദിവസവും നൂറ 99-ാം ദിവസവുമാണ് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞത്. കൊച്ചി സ്വദേശിയായ ആദിലയും കോഴിക്കോട്ടുകാരിയായ നൂറയും തങ്ങളുടെ വ്യക്തിത്വം തുറന്നു പറഞ്ഞുകൊണ്ട് നടത്തിയ പോരാട്ടം നിരവധി പേർക്ക് പ്രചോദനമായിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം തങ്ങളുടെ ജീവിതത്തിലും സൗഹൃദങ്ങളിലും ഉണ്ടായ അപ്രതീക്ഷിത മാറ്റങ്ങളെക്കുറിച്ച് ആദില ഇപ്പോൾ പങ്കുവെക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ബിഗ് ബോസും തകർന്ന ബന്ധങ്ങളും എന്ന പേരിൽ ആദില പങ്കുവച്ച വീഡിയോയിലൂടെയാണ് തന്റെ ഉള്ളിലെ വേദനകളും തിരിച്ചറിവുകളും താരം തുറന്നു പറഞ്ഞത്. ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോമിന് ശേഷം പുറം ലോകത്തെത്തുമ്പോൾ തങ്ങൾക്ക് ലഭിക്കുന്ന ജനപ്രീതി വെറും PR വർക്കാണെന്ന് ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയുമായാണ് ആദില രംഗത്തെത്തിയത്. തങ്ങളോടുള്ള ആളുകളുടെ സ്നേഹം കണ്ട് പലരും കമന്റ് ബോക്സിലും മറ്റും ഇത് പൈസ കൊടുത്ത് ചെയ്യിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ടെന്ന് ആദില ചൂണ്ടിക്കാട്ടി. ഇതിനൊരു ലവ് PR എന്ന് വേണമെങ്കിൽ വിളിക്കാമെന്ന് പരിഹസിച്ച താരം പൈസ കൊടുത്താൽ കിട്ടുന്ന സ്നേഹമല്ല ഇതെന്നും ജോലിക്ക് കൂലി കൊടുക്കുന്നത് പോലെ സ്നേഹത്തെ കാണാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. ഒന്നും നൽകാതെയും ഒന്നും പ്രതീക്ഷിക്കാതെയും തങ്ങൾക്ക് ലഭിക്കുന്ന നിരുപാധികമായ സ്നേഹത്തിന്റെ വില എത്രത്തോളം ഉണ്ടെന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചതെന്നും ആദില വികാരാധീനയായി പുറത്തു പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സൗഹൃദങ്ങൾ പലപ്പോഴും പുറത്തെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ആദില വിരൽ ചൂണ്ടുന്നത്. ഹൗസിൽ ആയിരുന്നപ്പോൾ തനിക്ക് ചുറ്റും വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്നെന്നും താൻ ഒരിക്കലും തനിച്ചാവില്ലെന്നും കരുതിയിരുന്നു. എന്നാൽ ഷോയുടെ ക്യാമറകൾ കണ്ണടച്ചപ്പോൾ പലരുടെയും സ്നേഹവും കരുതലുകളും എവിടെയോ നിലച്ചുപോയി. ഹൗസിനുള്ളിൽ വെച്ച് തന്നെ താൻ തന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സത്യമായി ഭവിക്കുകയാണെന്നും ജീവിതത്തിലെ പ്രതിസന്ധികളിലൊടുവിൽ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന തിരിച്ചറിവ് വേദനിപ്പിക്കുന്നതാണെന്നും ആദില പറയുന്നു. പ്രശസ്തിയുടെയും ഗ്ലാമറിന്റെയും ലോകത്ത് പലരും അടുപ്പങ്ങൾ സൂക്ഷിക്കുന്നത് കൃത്യമായ താല്പര്യങ്ങൾ മുൻനിർത്തിയാണെന്ന കൈപ്പേറിയ സത്യം താരം വെളിപ്പെടുത്തി. താരങ്ങൾക്കിടയിലെ ബന്ധങ്ങൾ തകർന്നപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവുകൾ ഉണക്കാൻ സഹായിച്ചത് തങ്ങളെ നേരിട്ടറിയാത്ത സാധാരണക്കാരായ പ്രേക്ഷകരുടെ സ്നേഹമാണെന്ന് ആദില കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് മത്സരത്തിന് ശേഷം പല മത്സരാർത്ഥികളും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തകൾക്കിടയിലാണ് ആദിലയുടെ ഈ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്. ഷോയ്ക്കകത്തെ പല സൗഹൃദങ്ങളും ഗെയിമിങ്ങിന് വേണ്ടിയുള്ള നാടകങ്ങൾ മാത്രമായിരുന്നുവെന്ന് ആദിലയുടെ വാക്കുകൾ അടിവരയിടുന്നു. നൂറയുമായുള്ള ബന്ധത്തിലും മറ്റ് സഹമത്സരാർത്ഥികളുമായുള്ള സൗഹൃദത്തിലും ബിഗ് ബോസിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ ആദിലയെ വൈകാരികമായി ബാധിച്ചിട്ടുണ്ടെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. സ്വന്തം വ്യക്തിത്വത്തിന്റെ പേരിൽ സമൂഹത്തിൽ നിന്ന് വലിയ പോരാട്ടങ്ങൾ നേരിടേണ്ടി വന്ന ആദിലയ്ക്ക് ബിഗ് ബോസ് നൽകിയത് വലിയൊരു ജനശ്രദ്ധയായിരുന്നു. എന്നാൽ ഷോ നൽകിയ പ്രശസ്തിക്ക് പിന്നിലെ പൊള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞ സമയം ഇപ്പോൾ തനിക്ക് ലഭിക്കുന്ന യഥാർത്ഥ സ്നേഹത്തെ മുറുകെ പിടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദിലയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി ആരാധകരാണ് പിന്തുണയുമായി എത്തിയത്. ബിഗ് ബോസ് ഒരു ഗെയിം മാത്രമാണെന്നും അതിലെ ബന്ധങ്ങൾ അന്ധമായി വിശ്വസിക്കരുത് എന്നുമാണ് പലരും ആദിലയെ ആശ്വസിപ്പിക്കുന്നത്.
റിയാലിറ്റി ഷോയ്ക്ക് ശേഷമുള്ള ജീവിതത്തിൽ പല മുൻ മത്സരാർത്ഥികളും ഇത്തരത്തിലുള്ള ഒറ്റപ്പെടലുകൾ അനുഭവിക്കാറുണ്ടെന്നും ഇത് കാലക്രമേണ മാറുമെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. ആദിലയുടെ ഈ വെളിപ്പെടുത്തലുകൾ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കിടയിൽ ശീതയുദ്ധകാലത്തിലേക്കും ബന്ധങ്ങളിലെ വിള്ളലുകളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഷോ അവസാനിച്ചെങ്കിലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ആദിലയുടെ തകർന്ന ബന്ധങ്ങൾ എന്ന വീഡിയോ. ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങൾ തുറന്നു പറയാൻ കാണിച്ച ആദിലയുടെ ധൈര്യത്തെ ബിഗ് ബോസ് പ്രേക്ഷകർ അഭിനന്ദിക്കുന്നുണ്ട്. പ്രശസ്തിക്കും പണത്തിനുമപ്പുറം മനുഷ്യബന്ധങ്ങളിലെ സത്യസന്ധതയ്ക്കാണ് താൻ വില നൽകുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആദില തന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കാമെന്ന സൂചനയും താരം നൽകുന്നുണ്ട്.